ഇപ്പോൾ അമ്പലവയൽ പ്രദേശത്തു നിന്നുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ ലഭ്യമായിരുന്നു. ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
കൂനിടി വെട്ടുന്ന പോലെ ഉണ്ടല്ലോ, ഒരു ഇടി മുഴക്കം അങ്ങനെ കേട്ടു. നമ്മൾ വിചാരിച്ചു സാധാ മുഴക്കം ഉണ്ടാവില്ല, കർക്കിടക മാസമല്ലേ, ആ ഇടിയാന്ന് ഓർത്തു.
നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ മോൾ ഭാഗത്തേക്ക് കുറച്ച് ഇവിടുന്ന് കുറച്ച് ചെക്കന്മാർ ഈ ഭാഗത്തേക്ക് മോൾ ഭാഗത്തേക്ക് ഒന്ന് കയറി നോക്കിയാൽ സൗണ്ട് കേട്ടപ്പോൾ തന്നെ എന്തെങ്കിലും പാറ എന്തെങ്കിലും ഉരുണ്ട് വീണതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ കേട്ടായിരുന്നു.
വീട്ടിലേക്ക് ജനലിലേക്ക് വന്ന് എന്തോ ഇടിക്കുന്ന പോലെ ഒച്ചയാണ് കേട്ടത്. ഞാൻ വേഗം പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഞാൻ റോട്ടിൽ പോകുന്ന ചെക്കന്മാരോട് പറഞ്ഞു ഇങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവർ കയറി നോക്കി. പിന്നെ അംഗനവാടിയിൽ കൊച്ചിനെ വിടാൻ വേണ്ടി ഒരു ചേച്ചി വന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് ശരിക്കും ബോംബ് പൊട്ടുന്ന പോലത്തെ ഒച്ചയാണ് കേട്ടതെന്ന്. അവർ പുറത്തുണ്ടായിരുന്നു, ഞാൻ അകത്തായിരുന്നു, അതുകൊണ്ട് അത്ര ഒച്ച കേട്ടില്ല. എനിക്ക് ജനലിലേക്ക് എന്തോ ഒരു പ്രകമ്പനമാണ് കേട്ടെ കേട്ടെ. പക്ഷെ കുലുങ്ങുന്ന പോലെ ഒന്നും തോന്നിയില്ല, ഒരു ശബ്ദമാണ്, വലിയ ശബ്ദമാണ് കേട്ടത്.
നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഭയങ്കര സൗണ്ട് കേട്ടു, എന്തോ വന്ന് വീണ പോലെ. അപ്പോൾ എന്താണെന്ന് ചെന്ന് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടത്. മൊത്തത്തിൽ ഈ ഒരു സൈഡ് മൊത്തം. നാളെ മുണ്ടക്കൈയൊക്കെ സംഭവിച്ച പോലെ സംഭവിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ബന്ധുവീടുകളിലേക്കും ക്യാമ്പിലേക്കൊക്കെ മാറുകയാണെങ്കിൽ മാറാൻ പറഞ്ഞിട്ടുണ്ട്.
വലിയ ശബ്ദമാണ് കേട്ടത്. ആദ്യം ആ ഇടി, ആദ്യം ഇടി ഇടിമുഴക്കല്ല, അതിൻ്റെ അടിയിൽ നിന്നുള്ള ഭൂമിൻ്റെ അടിയിൽ നിന്നുള്ള ശബ്ദമാണ് വന്നത്.
ഒരു ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം.
അത് ഏത് ഭാഗത്ത്? ഈ മലമുകളിൽ നിന്ന് കേൾക്കുന്നതായിട്ടാണോ ഫീൽ ചെയ്തത്?
ഏകദേശം ശരിക്കും ഈ ഒരു ആ ഭാഗത്തുനിന്ന് ഒരു പത്തൊമ്പത് ആ ഭാഗത്തുനിന്ന് ആ കുറച്ചുകൂടെ അവിടെ നിന്ന് കേൾക്കുന്നതാണ്.
ആ കുറച്ചും കൂടെ അപ്പുറത്തേക്ക്,
ഞങ്ങളവിടുത്തെ ഇടിമുഴക്കം പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്.
സജോ ദേവസ്യ തുടരുന്നുണ്ട്. സജോ, ഇപ്പോൾ അവിടെയുള്ള പ്രാദേശിക ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ജനങ്ങൾ എന്തൊക്കെ പറഞ്ഞു, അവരുടെ ആശങ്ക അറിയിച്ചു എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ജില്ലാ കളക്ടറും മാധ്യമങ്ങളെ കാണുകയുണ്ടായി. ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല, അത്തരത്തിലൊരു പരിഭ്രാന്തി വേണ്ട എന്ന് ജില്ലാ കളക്ടറും വിശദീകരിക്കുന്നുണ്ടല്ലോ. ഈ മേ ആ മേഖലയിൽ നിന്ന് ആളുകൾ സ്വമേധയാ മാറിപ്പോകുന്നുണ്ടോ ഇപ്പോൾ ഈ പ്രകമ്പന ശബ്ദത്തിന് ശേഷം സജോ?
ഉന്മേഷ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. ഒപ്പം ഒരു വലിയ തോതിൽ ആളുകളെ അങ്ങനെ വിപുലമായ മാറ്റിപ്പാർപ്പിക്കൽ എന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. നേരത്തെ നമ്മളോട് സംസാരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ പറഞ്ഞത് ആശങ്കയുള്ള ആളുകൾക്ക് സ്വാഭാവികമായും ആശങ്കയുണ്ട്, ആ ആശങ്ക കണക്കിലെടുക്കണം ഈ കാര്യം ഏതായാലും. പക്ഷേ ഇതിൻ്റെ ഏതെങ്കിലും നിലയ്ക്ക് ഒരു ഏജൻസികളും ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഗുരുതരമായ സംഗതി എന്ന നിലയ്ക്കുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല. അതാണ് അതിനകത്തൊരു ഒരു ഒരു കാര്യം. അതുകൊണ്ട് വലിയ തോതിൽ വിപുലമായ മാറ്റിപ്പാർപ്പിക്കൽ എന്നിവയടക്കമുള്ള കാര്യങ്ങളിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല എന്ന നിലയ്ക്കാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനമായി പറയുന്നത്. അതായത് വലിയ തോതിലുള്ള ഒരു ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക, അങ്ങ് അത്തരം കാര്യങ്ങളിലേക്ക് ഒരു എന്ത് എന്താണ് ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം യഥാർത്ഥത്തിൽ ലഭ്യമാകാത്തത് കൊണ്ട് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം എന്ന നിലയ്ക്കൊന്നും കാര്യങ്ങൾ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി ആശങ്ക പെടേണ്ട നിലയിലുള്ള ഒരു സ്ഥിരീകരണത്തിലേക്കോ അല്ലെങ്കിൽ ഭൂചലനം എന്ന് പറയുന്ന നിലയിലേക്കോ ഒന്നും യഥാർത്ഥത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, ഈ ഈ ദൃശ്യങ്ങളിലേക്കൊക്കെ പോയാൽ കാണാം. അതായത് ഒന്ന്, ഈ ആളുകൾ വലിയ തോതിൽ അവർക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് അവർ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നു. അവിടങ്ങളിലെല്ലാം പഞ്ചായത്ത് ജനപ്രതിനിധികൾ, മറ്റ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, ഈ പ്രദേശത്തുണ്ട്. പോലീസിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ആളുകൾ പറയുന്നു അവർ ഈ കാര്യം ഇങ്ങനെ പ്രകമ്പനമുണ്ടായി, ശബ്ദം കേട്ടു, ഭൂമിയിൽ നിന്ന് മുഴക്കം കേട്ടു, അതെല്ലാം അവർ പറയുന്നു. അത് ഇവിടെയുള്ള പഞ്ചായത്ത് അംഗം അംഗം ഉൾപ്പെടെയുള്ള കാര്യം തനിക്കും ഇതേ അനുഭവം ഉണ്ടായി എന്ന് അവരടക്കം സ്ഥിരീകരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ പക്ഷേ ഇത് ഭൂചലനമോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതിയായി ഇതിനകം സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ എന്ത് പ്രതിഭാസമാണ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സംബന്ധിച്ച് ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കേണ്ടതുണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു വസ്തുത. അതുകൊണ്ട് അതിലേക്ക് കടക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ആളുകൾ, അതായത് സ്കൂളുകൾക്കും ഒരു സ്കൂളിനും അംഗൻവാടിക്കും യഥാർത്ഥത്തിൽ അവധി നൽകിയിട്ടുണ്ട്. ഒപ്പം ഗ്രൗണ്ട് സ്റ്റഡിയിലേക്ക് പോവുക, അതിന് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഈ സ്ഥലത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ ആളുകളുടെ ആശങ്ക സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. തൽക്കാലം ഇക്കാര്യത്തിൽ ആശങ്ക വേണ്ട എന്ന നിലയിലാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു റിപ്പോർട്ട് ലഭ്യമായിട്ടില്ല, അങ്ങനെ ഒരു സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല എന്ന് ജില്ലാ കലക്ടറും ഒപ്പം മന്ത്രിയും അടക്കം ആവർത്തിച്ച് വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ആളുകളുടെ ആശങ്ക മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ തൽക്കാലം അവരെ കുറച്ചുകൂടി വിശ്വാസത്തിലെടുക്കുക എന്നതാണ് സാധ്യമായ ഒരു വഴി. അതിലേക്കാണ്, അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ ഗ്രൗണ്ട് റിപ്പോർട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സംബന്ധിച്ച് പഠനം ഉണ്ടാകണം. അതിനാണ് ജിയോളജി ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ടേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ഒപ്പം റവന്യൂ വിഭാഗത്തിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്. ഒപ്പം ഈ പഞ്ചായത്തിലെയും ഒപ്പം ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളും സംഭവ സ്ഥലത്തുണ്ട്. ആളുകളിൽ നിന്ന് ഈ വിവരശേഖരണം നടത്തുക എന്നത് കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. അത് ഇതിനകം വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ ഇത്തരമൊരു സംഗതിയുണ്ട്, അതായത് ഇങ്ങനെ ശബ്ദം കേട്ടു, പ്രകമ്പനമുണ്ടായി എന്ന കാര്യം ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് കൃത്യമായി തന്നെ സ്ഥിരീകരിക്കാൻ കഴിയുന്നു. പക്ഷേ അതേസമയം ഏതെങ്കിലും നിലയ്ക്ക് ഭൂചലനമല്ല, മറ്റെന്തെങ്കിലും ഒരു ആശങ്കപ്പെടേണ്ട സംഗതിയല്ല എന്ന നിലയ്ക്കാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴില്ല. അങ്ങനെ വലിയ തോതിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലുള്ള റിപ്പോർട്ടില്ല എന്ന് ജില്ലാ ഭരണകൂടവും പറയുന്നു. പക്ഷേ ആളുകൾ ആശങ്കപ്പെടുത്തുന്നതിൻ്റെ ഒരു കാരണം നമുക്കറിയാവുന്നതുപോലെ വലിയൊരു ദുരന്തത്തെ നമ്മൾ നേരിട്ട് നിൽക്കുകയാണ്, നേരിട്ടൊരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് അധികം ദൂരെയല്ലാത്ത സ്ഥലമാണ് വയനാട് ജില്ല തന്നെയാണ്. അങ്ങനെ ഒരു ദുരന്ത പശ്ചാത്തലത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് തന്നെയാണ് ജില്ലാ കളക്ടറും ആവർത്തിച്ച് സൂചിപ്പിക്കാൻ ശ്രമിച്ച കാര്യം, ആശങ്ക ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് ആശങ്ക ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അല്ലേ? അല്ല, ബ്ലോക്ക് പഞ്ചായത്ത്. ഓക്കെ. അപ്പോൾ നമുക്കിവിടെയുള്ള ജനപ്രതിനിധികളോട് വീണ്ടും ചോദിക്കാം. അതായത് ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറഞ്ഞത് ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളൊന്നുമില്ല എന്നതാണ്. അപ്പോൾ ഇനിയിപ്പം പക്ഷേ ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും അവർക്ക് ആശങ്കയും ടെൻഷനും ഒക്കെ ഉണ്ടാകും. എല്ലാവരും റോഡുകളിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട് നമ്മൾ വരുന്ന വഴികളിലൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യാം എന്നാണ് ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ നിർദ്ദേശം?
അങ്ങനെ ജിയോളജിക്കാർ അന്വേഷണത്തിനായിട്ട് പോയിട്ടുണ്ട്.
ആ
അവരുടെ ഒരു റിപ്പോർട്ടിനനുസരിച്ച് ആണ് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പിന്നെ കളക്ടർ പറഞ്ഞല്ലോ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ മാറണം എന്നുള്ളവരെ മാറ്റുക എന്നുള്ളതാണോ?
അല്ല, അവരെ സുരക്ഷിതത്വം കണക്കാക്കിയിട്ട് എല്ലാവരും മാറാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അവരെ മാറ്റി പാർപ്പിക്കുക എന്നുള്ളതാണ്.
ശരി സജോ. സജോ ദേവസ്യാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. ഒട്ടേറെ ആളുകൾ അവിടെ ഉണ്ട്, പ്രാദേശിക ജനപ്രതിനിധികൾ കൂടിയുണ്ട്. ഇപ്പോൾ വിപിൻ സി വിജയൻ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിപിൻ, ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് നേരത്തെ ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിൽ പുതിയ എന്തെങ്കിലും വിവരങ്ങൾ ജില്ലാ ഭരണകൂടം ലഭ്യമാക്കുന്നുണ്ടോ വിപിൻ?
ജില്ലാ ഭരണകൂടത്തിന് ഇപ്പോൾ ലഭിക്കുന്ന ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനം ഇത് ഭൂചലനത്തിലേക്ക് കടന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതൊരു പ്രകമ്പനം മാത്രമാണ്, പരിഭ്രാന്തരാകേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളത് തന്നെയാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പ്രകമ്പനത്തിന്റെ ഒരു കാരണം ഈ ഘട്ടത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് അവിടെ ജിയോളജിക്കൽ വകുപ്പിലെ പ്രധാന ഉദ്യോഗസ്ഥർ തന്നെ അവിടെ പരിശോധന നടത്തും. ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും അതിലൊരു കൃത്യത വരികയുള്ളൂ, അതിന്റെ കാരണം കണ്ടെത്തുന്നതാണ്. ഇപ്പോൾ M L A T Siddique ചേരുന്നു. എന്താണ് ഇപ്പോൾ ഒരു ഭൂചലനത്തിന് സാധ്യത പറയുന്നു, പ്രകമ്പനം ആണ് പ്രദേശത്തെന്ന് പറയുന്നു, കൂടുതൽ അതിന്റെ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഈ ഭൂകമ്പത്തിന്റെ ഒരു സാധ്യതയുമില്ല. ഇപ്പം സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും എല്ലാ ഏജൻസീസുമായി ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, മിനിസ്റ്ററും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. ഈ ഭൂകമ്പത്തിന്റെ യാതൊരുവിധ സാധ്യതയുമില്ല. പിന്നെ എങ്ങനെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇപ്പം നെന്മേനി, അമ്പലവയൽ, ഇവിടെ വെങ്ങപ്പള്ളി, പൊഴുതന, അങ്ങനെ തുടങ്ങി വിശാലമായിട്ടുള്ള ഒരു ഏരിയയിൽ മുഴുവൻ താഴെ പല ഇടങ്ങളിലും ഇത് വന്നിട്ടുണ്ട് കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ സമീപമായിട്ടുള്ള അപ്പോൾ ഈ ഒരു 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 ഏരിയ മുഴുവൻ ഇത് വരാനുള്ളതായിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം അതാണ്. അതിന് റീസൺ ഉണ്ടാവും. ആ റീസൺ എന്താണെന്ന്
എന്താ എന്താണെന്നൊരു പ്രാഥമികമായിട്ട് കേന്ദ്രത്തിന് എന്തെങ്കിലും ഒരു അറിയിപ്പ് ലഭിച്ചോ?
അത് അത് അല്ല, പറഞ്ഞിട്ടില്ല. ആ ഒരു റീസൺ എന്താണെന്നുള്ളത് അടിയന്തരമായി അറിയിക്കണം. അതിൻ്റെ അതിൻ്റെ മേലെ എടുക്കേണ്ട നടപടികളെക്കുറിച്ച് അതിന് ആ വിവരം കിട്ടിയതിന് ശേഷം തീരുമാനിക്കാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുക.
ഇവിടുന്ന് മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം,
മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം പ്രാഥമികമായി ഇല്ല എന്നതാണ് ഏജൻസീസ് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ ഈ കാരണം കണ്ടെത്തേണ്ടതുണ്ട്.
കാരണം കാരണം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ അത് മറ്റു വല്ല തുടർ സംവിധാന തുടർ ചലനങ്ങളുടെ ഭാഗമാണോ, അതല്ല അത് അവിടം കൊണ്ട് അവസാനിച്ചോ, അത് വളരെ സീരിയസ് ആയിട്ടുള്ള വല്ല സാധ്യതയാണോ, ഇതിന്റെ കൃത്യമായിട്ടുള്ള വിവരം കിട്ടണം. ആ വിവരം കിട്ടാനുണ്ട്.
ഇപ്പോൾ ഈ കേന്ദ്ര സംഘം ഉണ്ടായിരുന്നു, നിങ്ങളുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞു. അപ്പോൾ ആ ചർച്ചയിൽ ഈ ഭൂചലനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു
ഭൂചലനമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യം വീഡിയോ പ്രസന്റേഷന് ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു. അത് അവർക്കും അതിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ട്.
ഇന്നിപ്പോൾ കേന്ദ്ര സംഘവുമായി ചർച്ച നടത്തുന്ന ആ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രകമ്പനമുണ്ടായി എന്നുള്ളതും ഈ അസ്വാഭാവിക ശബ്ദം കേട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗൗരവം കേന്ദ്ര സംഘത്തെ കൃത്യമായി അറിയിക്കാൻ സാധിച്ചു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ എം എൽ എയും മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായിട്ടുള്ള ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്ര, അതിൻ്റെ അതിൻ്റെ ഗൗരവം എത്ര, അതിന് എത്രത്തോളം ഒരു പഠനം ആവശ്യമാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാണ് ഈ കേന്ദ്ര സംഘം എത്തിയതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം. അത് കേരളത്തിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അവർക്ക് മുൻപിൽ വിശദീകരിച്ചു. അതിൻ്റെ ഒരു പ്രസന്റേഷൻ തന്നെ ഉണ്ടായിരുന്നു, അവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എൽ ത്രീയിൽ ഇപ്പോൾ ഉണ്ടായ ദുരന്തം ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യമാണ്.
ശരി
അത് പരിഗണിക്കുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് നിലവിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഉണ്ടായ പ്രകമ്പനത്തിന്റെ കാരണം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ പരിഭ്രാന്തരാകേണ്ട ഒരു സാഹചര്യവുമില്ല. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള എല്ലാ നടപടികളും ഇതിനോടകം തന്നെ കൈക്കൊള്ളും എന്നുള്ളത് കൂടി ഇപ്പോൾ ജനപ്രതിനിധികൾ വ്യക്തമാക്കുന്നു.
ശരി വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ മറ്റ് ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. താമരശ്ശേരി തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ഈ കൂടരഞ്ഞി മേഖലയിൽ ഈ ശബ്ദം കേട്ട പ്രദേശത്ത് അവിടെ പരിശോധന നടത്തുന്നു, അന്വേഷിക്കുന്നു. കോഴിക്കോട് ജിയോളജിസ്റ്റിന് വിവരം അറിയിച്ചതായി തഹസിൽദാർ അറിയിക്കുന്നുണ്ട്. താമരശ്ശേരി തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ കൂടരഞ്ഞി മേഖലയിൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനയിലാണ്, അന്വേഷണത്തിലാണ് എന്നാണ് ഇപ്പോൾ സമീർ സി മുഹമ്മദ് അറിയിക്കുന്നത്.